മാലിന്യ സംസ്കരണം കൃത്യമായി നടത്താത്തതിനെ തുടർന്ന് ഇടുക്കി ആനച്ചാലിൽ പ്രവർത്തിക്കുന്ന രണ്ട് റിസോർട്ടുകൾക്ക് പ്രവർത്തന വിലക്ക്. ആനച്ചാൽ ഈട്ടിസിറ്റിയിൽ പ്രവർത്തിക്കുന്ന ഫോഗ് വൈബ് റിസോർട്ടുകളുടെ പ്രവർത്തനമാണ് നിർത്തിവെക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സ്ഥാപനങ്ങളിൽ നിന്നും മലിനജലം മുതിരപ്പുഴയിലേക്ക് ഒഴുക്കുന്ന സാഹചര്യത്തിലാണ് നടപടിയെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
റിസോർട്ടുകളിലെ ശുചിമുറി മാലിന്യം ജലസ്രോതസ്സുകളിലേക്ക് ഒഴുക്കിവിടുന്നെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തിയിരുന്നു. വെള്ളത്തൂവൽ പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ് റിസോർട്ടുകളിൽ നിന്ന് ശുചിമുറി മാലിന്യം മുതിരപ്പുഴയാറിലേക്ക് ഒഴുക്കുന്നത്. പരാതിയെ തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തിയിരുന്നു. മലിനജലം സംഭരിക്കാൻ പോന്ന പ്ലാന്റ് സ്ഥാപനങ്ങൾക്കില്ലെന്നും പകരം സംവിധാനമായി ഒരുക്കിയ കുഴികളിൽ നിന്ന് മലിനജലം പുറത്തേക്കൊഴുക്കുന്നുവെന്നും കണ്ടെത്തി. ഇതേ തുടർന്നാണ് റിസോർട്ടുകൾക്ക് പ്രവർത്തന വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് ദേവികുളം സബ് കളക്ടർ പറഞ്ഞു.
അവരുടെ ഒക്യുപ്പൻസി റേറ്റ് അനുസരിച്ച് 2,75,000 ലിറ്ററിൻ്റെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ് വേണ്ടിയിരുന്നത്. എന്നാൽ നിലവിൽ അവർ ക്ലെയിം ചെയ്യുന്നത് 1 ലക്ഷത്തിൻ്റെ സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഉണ്ടെന്നാണ്. പക്ഷേ നമുക്ക് നിലവിൽ ഫീൽഡ് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് 25,000 ലിറ്ററിൻ്റെ മാത്രം സിവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റാണ്. അത് ഓവർഫ്ലോ ചെയ്ത് പല കുഴികളിലൂടെ അവർ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പല കുഴികളിലൂടെ സഞ്ചരിച്ച് മുതിരപ്പുഴയാറിലേക്കാണ് ഒഴുകിയെത്തുന്നത്.
ഇരു റിസോർട്ടുകൾക്കും ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. സ്ഥാപനങ്ങളുടെ സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റുകൾ റദ്ദു ചെയ്തു. റിസോർട്ടുകളുടെ പ്രവർത്തനത്തിന് സ്റ്റോപ്പ് മെമ്മോ നൽകിയതായും ദേവികുളം സബ് കളക്ടർ വ്യക്തമാക്കി. Amrita News, Idukki.